അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Palakkad ജില്ലയിലെ പ്രസിദ്ധമായ മഞ്ഞക്കുളം സയ്യിദ് ഷഹീദ് ഖാജ ഹുസൈൻ തങ്ങളുടെ മക്ബറ സിയാറത്ത് ചെയ്യാൻ maqam സിയാറത്തിന് kozhikode നിന്ന് പോകാനുള്ള റൂട്ടാണ് വിവരിക്കുന്നത്. രാവിലെ kozhikode നിന്ന് പതിനാറ് അറുന്നൂറ്റിയേഴ് കോയമ്പത്തൂർ എക്സ്പ്രസ് ട്രെയിനിൽ കയറിയാൽ രാവിലെ ഏഴ് നാൽപ്പത്തിരണ്ടിന് കയറിയാൽ പത്ത് നാൽപ്പതിന് നമ്മൾ Palakkad സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരും. അറുപത് രൂപയാണ് ticket ചാർജ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഇരുപത്തി നാലാം തീയതി Palakkad സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പുറത്തേക്ക് വന്നാൽ നമുക്ക് മിഷൻ സ്കൂൾ സ്റ്റോപ്പിലേക്ക് അല്ലെങ്കിൽ K S R T C സ്റ്റോപ്പിലേക്ക് നമ്മൾ പ്രൈവറ്റ് ബസ്സിൽ കയറുന്നു. K S R T C bus സ്റ്റാൻഡിൻ്റെ മുമ്പിൽ ഒന്ന് ഇറങ്ങുന്നു. ഇറങ്ങിയാൽ ഉടനെ തന്നെ നമുക്ക് മഞ്ഞക്കുളം പള്ളിയുടെ മിനാരം കാണാം. ആ പള്ളിയിലേക്ക് കുറച്ച് നടക്കാനേ ഉള്ളൂ. മഞ്ഞക്കുളം പള്ളിയിലേക്ക് നടന്ന് പള്ളിയിൽ കയറിയാൽ അതിനോട് ചേർന്നാണ് നമ്മുടെ മഞ്ഞക്കുളം മക്കാമ് സ്ഥിതി ചെയ്യുന്നത്. പുരുഷന്മാർക്ക് പള്ളിയുടെ ഉള്ളിലൂടെയാണ് മക്കാമിലേക്കുള്ള പ്രവേശന കവാടം. സ്ത്രീകൾക്ക് പള്ളിയുടെ പുറത്തു നിന്നാണ് മക്കാമിലേക്കുള്ള പ്രവേശന കവാടം കൊടുത്തിരിക്കുന്നത്. മക്കാമ് സിയാറത്ത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മൂന്ന് പത്തിന് പതിനാറ് അറുന്നൂറ്റി എട്ട് കണ്ണൂർ എക്സ്പ്രസ് കോഴിക്കോട്ടേക്ക് ഡെയിലി ഉള്ള വണ്ടിയാണ്. ആറ് പതിമൂന്നിന് വൈകുന്നേരം kozhikode എത്തിച്ചേരും. അത്രയും സമയം വെയിറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഉച്ചയ്ക്ക് ഒരു മണിക്കുള്ള കെ എസ് ആർ ടി സിയിലാണ് ഞങ്ങൾ കയറിയത്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് Palakkad K S R T സ്റ്റാൻഡിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ബസ് എല്ലാ ദിവസവും ഓടുന്നുണ്ട്. ഞങ്ങൾ രാമനാട്ടുകരയിലേക്കാണ് ticket എടുത്തത്. നൂറ്റി നാൽപ്പത് രൂപയാണ് ticket ചാർജ് രാമനാട്ടുകരയിലേക്ക്. അപ്പോൾ ഇതിലും എളുപ്പമുള്ള route അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മഹാന്റെ അക്കുജ ബർക്കത്തോണ്ട് നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ. മഹാന്മാരെ സ്നേഹിക്കുവാനും അവിടുത്തെ മദത് കരസ്ഥമാക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.